ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി പ്രസവിക്കാനായിട്ട് ഏകദേശം 20 ദിവസത്തോളം ഡേറ്റ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം 16 ലിറ്റർ മുകളിൽ പാലുണ്ടായിരുന്നു പറഞ്ഞായിരുന്നു. അകിടൊന്നും ഇറങ്ങിയിട്ടില്ല, അകിടിറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം 16 കിട്ടിയിട്ടില്ലെങ്കിലും ഒരു 13-ന് മേളിലോട്ട് 15 16 ആ റേഞ്ചുള്ള പാല് കിട്ടിക്കാണും പശുവിന്. നല്ല ബ്രീഡിലുള്ള Jersey യിൽ നല്ല ബ്രീഡ് പശുവാണ്. അകിടൊന്നും ആയിട്ടില്ല, അകിടിറങ്ങുന്നതേ ഉള്ളൂ. ചെറിയ പശുവൊന്നുമില്ല, അത്യാവശ്യം സൈസിലുള്ള പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല രീതിയിൽ മേയാനൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ മേഞ്ഞ് കിടക്കുന്ന പശുവാണ്. അകിട് ഇറങ്ങുന്നതേ ഉള്ളൂ, ശീലക്കേടൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. അകിട് നിങ്ങൾ ശ്രദ്ധിച്ച വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും, അകിടിന് ഒത്തിരി ആവാനുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം, വേറെ ശീലക്കേടൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയും നല്ല രീതിയിൽ ഫീഡ് എടുക്കുന്ന പശുവാണ്. മേയാൻ കെട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്നുമുണ്ട്. അപ്പോൾ ആവശ്യക്കാരെ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില 54,000 രൂപയാണ്. 54,000 രൂപയാണ് ഇപ്പോഴത്തെ വില ചോദിക്കുന്നത്. ആ വിലയിൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ WhatsApp ചെയ്യുക.